നമ്മുടെ യാത്ര താജ്മഹലിന്റെ അടുത്തെത്തിട്ടോ. താജ്മഹലിന്റെ സൈഡില് ഒരുപാട് ചുവന്ന മാർബിൾ കല്ല് പോലത്തെ കല്ലുകൊണ്ട് കൊത്തിയ മതിലുകളാണ് കാണുന്നത്. ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഞങ്ങള് ആഗ്രയിലെ താജ്മഹലിലാണുള്ളത്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ഇതിനുള്ളിലേക്ക് പോകാട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളായിട്ട് നമ്മൾ വരാം. അപ്പോൾ ഞങ്ങള് താജ്മഹലിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുന്ന് അപ്പോൾ നമ്മളെ ഫോണിന്റെ കൂടെയുള്ള മൈക്ക് കാര്യങ്ങളൊക്കെ അവരവിടെ പുറത്തേക്ക് വാങ്ങി വെച്ചു.
ഓരോ വർഷം വാങ്ങി വെച്ചു. അപ്പൊ ഓരോ വർഷം പുതുക്കിയ പുതുക്കിയ സംഭവങ്ങളായി കാണുന്നത്.
ആ അതെ അതെ.
ഇത് 1978-ല്, അത് കഴിഞ്ഞിട്ട് 1982-ല്.
എട്ടില് 82-ല് താജ്മഹലിന്റെ മാറ്റങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്.
അപ്പൊ മോഡല് മാറി മാറി വരും. ഇതിപ്പോ 84-ല്,
ആ 84-ലെ മാറ്റങ്ങളാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് 92-ല്.
ആ അതെ, 1892-ലുള്ള മാറ്റങ്ങളാണ് താജ്മഹലിന്റെ കേട്ടോ.
ഇപ്പൊ ഇതില് ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഡിസ്പ്ലേ തരും.
ആ ആ അതെ അതെ,
92, ഇത് 93.
93. ട്രൈപ്പോഡോ നമ്മള് ഹാൻഡിൽ പിടിക്കുന്ന സ്റ്റിക്കോ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല.
ഒന്നും പാടില്ലാന്ന് പറഞ്ഞു. ഇതാ 99.
അതുകൊണ്ട് നമുക്ക് കാഴ്ചകൾ എത്തിക്കുന്നതൊക്കെ പരിമിതികളുണ്ട്.
ആ,
നിങ്ങൾ സദയം ക്ഷമിക്കുക.
ഇത് 91.
91-ലെ മാറ്റങ്ങളാണ് ഈ ഫോട്ടോയിൽ കാണുന്നത് കേട്ടോ.
പിന്നെ 1910,
ഇവിടെ 1910-ലെ താജ്മഹലിന് വന്ന മാറ്റങ്ങളാണ് ഈ ഫോട്ടോയില്.
59-ല്,
ആ 1959-ല് നമ്മുടെ താജ്മഹലിന്റെ ഈ കോലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. 1985-ല് താജ്മഹലിന്റെ രൂപം ഈ രീതിയിലാണ് മാറിയത്. അതേപോലെ 1987-ല് താജ്മഹലിന്റെ രൂപം ഇവിടെയാണ് കാണുന്നത്. ഇതിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നവരുണ്ടാവും കേട്ടോ. ഇത് ഇവിടെ വരാത്തവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പരമാവധി എത്തിക്കുക എന്ന് മാത്രം.
1910, ഇത് 2001,
അപ്പം 2001-ലുള്ള താജ്മഹലിന്റെ ഒരു ഫോട്ടോ.
15 കുറച്ചും കൂടി വിശാലമായി.
2015. ആ അതെ അതെ അതെ, ഒരുപാട് മാറ്റങ്ങൾ വന്ന്.
ഇത് 2015.
2018-ലുള്ള മാറ്റം എന്താ സംഭവം?
ഇത് മൊത്തത്തിലെ വർക്ക് എടുക്കുന്ന തോന്നുന്നു.
ആ അതെ അതെ, ഇത് മൊത്തത്തിലുള്ള ഫോട്ടോ അതിന്റെ ഓരോ നിർമ്മിതിയുടെ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. ഓരോ ഭാഗങ്ങളുടെ നിർമ്മാണം തന്നെയാണ്. ഇതാ ഓരോരുത്തർ കൊത്തുപണികൾ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്ന ഫോട്ടോസ് ആണ് കേട്ടത്.
അതിന്റെ ഉള്ളിലത്തെ ഭാഗങ്ങളാന്ന് തോന്നുന്നു.
After conversation.
ഇത് നമ്മൾ ഫസ്റ്റിലെ റെഡ്
ആ Mariam Tambo Sikandra, Mehtab Bagh, Rambagh, Chini ka Rauza.
Mariam temple, Rambagh, റോസ.
ഗേറ്റുകളൊക്കെ അതിമനോഹരമായ ഗേറ്റുകളൊക്കെ തന്നെ കേട്ടോ. അതെ,
രണ്ട് ഓഫായിക്കോ.
അപ്പൊ അങ്ങ് ദൂരെ കാണുന്ന ആ വഴിയിലൂടെ ഞങ്ങൾ കടന്നു വന്ന്. അപ്പോൾ കടന്നു വന്നപ്പോൾ ഇവിടെ വലിയൊരു നടുമുറ്റം കേട്ടോ. നടുമുറ്റം എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമുള്ള കേട്ടോ. ചുറ്റും കോട്ടകൾ തന്നെയാണ്. വലിയൊരു ആൽമരം, ആൽമരത്തിന് കറക്റ്റ് ആൽമരം തന്നെയാണത്. ആൽമരല്ല, സോറി കേട്ടോ. ആ സാധനം തൂങ്ങി കിടക്കുന്ന കണ്ടപ്പോഴേ വള്ളികൾ അതൊക്കെ കൊട്ടാരത്തിന്റെ ഓരോ ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ള മെയിൻ ഒരു കവാടം. ഇതൊക്കെ പണ്ട് കാലത്ത് നിർമ്മിതി തന്നെ സമ്മതിക്കണം. എന്താ രസം അറിയാണ്. അപ്പോൾ നമുക്ക് മെല്ലെ അതിനുള്ളിലേക്ക് കയറാൻ പോവാം. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഇന്ന് സൺഡേ ആയതുകൊണ്ട്.
സൺഡേ അതിനെ കൊണ്ട് നല്ല തിരക്കാ.
അച്ഛനെ
യൂസൊക്കെ അലഞ്ഞിരിഞ്ഞ് അങ്ങോട്ട് നടക്കാണ്.
യൂസുഖാന്റെ ഫോണിൽ ഫോട്ടോ പരമാവധി എടുക്കാട്ടോ.
ആ
ഇൻസ്റ്റയിൽ തള്ളി നിറയ്ക്കണം എന്നൊക്കെയാണ് യൂസുഖ പറയുന്നത്. അവിടെയൊക്കെ കോട്ടകളുടെ ഭാഗങ്ങളൊക്കെ തന്നെ കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമോ എന്താന്നുള്ളത് നമുക്ക് അറിയില്ല. ഞങ്ങളെ ഫോണിന്റെ മൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ അവരെ വാങ്ങി വെച്ചിരിക്കുകയാണ്.
അവിടെ വാങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പൊ ക്ലിയർ സൗണ്ട് കുറച്ച് ക്ലിയർ കുറയും.
അതെ, അപ്പൊ നമ്മള് അല്ലെങ്കിൽ നമ്മളെ സൗണ്ട് ഒരു കംപ്ലൈന്റ് ആണ്.
കാഴ്ചകൾ കാണാം. ആണ്
അപ്പോൾ ഏറ്റവും താഴ്ന്നുള്ളൊരു വ്യൂ ആട്ടോ നിങ്ങൾക്ക് കാണുന്നത്. ഞങ്ങളിതിന്റെ തൊട്ട് താഴെയുള്ള ഞാൻ കാണിച്ചു തരാം അതിന്റെ വ്യൂ. അറബി എഴുത്തുകളൊക്കെ ഇവിടെ കാണു മക്കളെ, കാണും.
നല്ല ഹൈറ്റ് കേട്ടോ.
എന്തല്ലേ, ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ.
ഹൈറ്റാണ്. ഒന്നാണ്
ഇത് താജ്മഹലിന്റെ പ്രവേശന കവാടാട്ടോ.
പ്രവേശന കവാടാട്ടോ.
അവിടേക്ക് മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ.
ഉള്ളിലേക്ക് നമ്മൾ കേറിയിട്ടില്ല, കേറുന്നേ ഉള്ളൂ.
പക്ഷേ നമ്മൾ കയറാൻ പോകുന്നേ ഉള്ളൂ. ഇതൊക്കെ പരമാവധി നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നുണ്ട്.
എന്നാലും പരിമിതി ഉണ്ട് ഫോട്ടോ എടുക്കാന്.
അതെ,
എന്നാലും നമ്മൾ പരമാവധി എന്ത് ചെയ്യാം. ആ വൈറ്റ് ആയിട്ട്
ഞാനേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മള് Kashmir അല്ല, താജ്മഹലിന്റെ ഉള്ളിലേക്ക് പോകുന്ന കാഴ്ചകൾ നമുക്ക് എടുക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ ഇതിലും എനിക്ക് ക്ലിയർ ആവുന്നില്ല കേട്ടോ. നമ്മൾ കാഴ്ചയിൽ കാണുന്നുണ്ട് താജ്മഹൽ ഉള്ളിലേക്ക് ഒരു വൈറ്റ് കൊട്ടാരം നമുക്ക് കാണാൻ പറ്റും.
ക്ലിയർ ആവുന്നില്ല.
പക്ഷെ വളരെ മൈന്യൂട്ടായിട്ടാണ് നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റുന്നില്ല.
ഭയങ്കര തന്നെ അല്ലേ? അത് ഭയങ്കര തന്നെ.
എന്താണ് അതിന്റെ കാഴ്ചകൾ അറിയില്ല. എന്തായാലും ഉള്ളിലെ കാഴ്ചകളായിട്ട് പോവാം. ഇതിന്റെ മേൽക്കൂര കേട്ടതാ.
രസൊക്കെ കാണുന്നില്ല. ട്രെയിനിന്റെ
അതിന്റെ താജ്മഹലിന്റെ ഉള്ളിലേക്ക് പോകുന്ന പ്രവേശന കവാടത്തിലാട്ടോ നമ്മളുള്ളത്.
അതായത് താജ്മഹലിന്റെ
നല്ല തണുപ്പാണ് കാണുന്നില്ല കേട്ടോ. ഫോട്ടോ എവിടുന്ന് എടുത്താലും കാണുന്നില്ല.
ഇവിടുന്ന് എടുത്താലും നമുക്ക് താജ്മഹൽ കാണാൻ പറ്റില്ല കേട്ടോ.
അതിന്റെ പ്രത്യേകത തന്നെയാണ്.
അതാണ് അപ്പൊ ദേശം തെളിഞ്ഞു വരുന്നുണ്ട്.
ഇപ്പൊ റെഡിയായി വരുന്നു.
അത് ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു.
ഇപ്പൊ കാണുന്നില്ല, ഇപ്പൊ തെളിഞ്ഞ് കാണും.
അപ്പൊ നമ്മൾ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാട്ടോ നമ്മൾ സഫലീകരിക്കുന്നത്.
ശരിയാ.
എന്തായാലും വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ കടന്നു വന്ന പ്രവേശന കവാടം കേട്ടോ, അതാണിത്. ഇതിന്റെ ഒരു മേൽക്കൂരന്റെ വ്യൂ ആണ് ഇപ്പൊ കാണുന്നത്. അങ്ങനെ ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇടത് സൈഡൊക്കെ ശരി കാടുകൾ തന്നെ കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ അപ്പുറത്തെ ഇതിലൊക്കെ ആളുണ്ട്. അങ്ങനെ നമ്മൾ ഇതാ താജ്മഹലിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് താജ്മഹൽ ഒന്ന് പോയി കാണണം. അതെന്തായാലും ഇൻഷാ അല്ലാ ഇന്ന് നിറവേറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് സാധിക്കും. നമ്മളതിനകത്ത് ഉറച്ചൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി.
എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള നമ്മളെ ആഗ്രഹം.
അതാണ്.
ഏഹ്.
അപ്പൊ നമ്മള് താജ്മഹലിന്റെ അടുത്തേക്ക് പോകാനുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൗണ്ട് എന്തായാലും വളരെ കുറവായിരിക്കും, എന്നാലും നിങ്ങൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം നമ്മളെ മൈക്കൊന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഞങ്ങൾ അത്ര നേരത്തെ വന്നിട്ട് വരെ റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു. സെൽഫി സ്റ്റിക്കോ ഒന്നും അലൗഡ് അല്ല ഉള്ളിലേക്ക്. ഞങ്ങൾ ട്രൈപോഡ്, സെൽഫി സ്റ്റിക്കോ ഒക്കെ എടുത്തിരുന്നു. അതൊക്കെ പുറത്ത് അവിടെ കാശ് കൊടുത്ത് അവിടെ സേഫാക്കി വെച്ചിരിക്കുകയാണ്. വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ വന്ന വഴിയാണ് കേട്ടത്, ഇറങ്ങി വന്ന വഴി സ്റ്റെപ്പിലൂടെ വന്ന്. അപ്പൊ നമ്മൾ ആ സെൻട്രലിൽ കാണുന്ന ആ വെള്ളം നിൽക്കുന്ന ഭാഗത്തിന്റെ വീഡിയോ ഒന്ന് എടുക്കാൻ വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും റിട്ടേൺ നിൽക്കുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ താജ്മഹലിൻ്റെ അല്ല, അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഈ ചെടികളൊക്കെ നട്ട് നല്ല ഭംഗിയായിട്ട് നിലനിർത്തുന്നുണ്ട്. എന്തായാലും അടുത്തേക്ക് അടുക്കുന്തോറും അതിന്റെ മുകളിലൊക്കെ ആളുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് അതിന്റെ മുകളിലൊക്കെ കയറി കാണാം. അപ്പൊ നമ്മൾ വരുന്ന വഴിയാട്ടോ. അപ്പൊ ഞങ്ങൾ ഇതേ ഈ വഴിയിൽ കയറി സ്റ്റെപ്പ് കയറി ഇവിടെ എത്തിയാണ്. ഇവിടെയുണ്ടൊരു കുളം. ഈ കുളത്തിലൊക്കെ നിറച്ച ആളുകളാട്ടോ. എല്ലാവരും ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നവര്, ഗൈഡിനെ വെച്ചിട്ടുള്ളവര്, എല്ലാത്തിനുള്ള സംഭവങ്ങളുള്ള ആൾക്കാരുണ്ട്. നല്ല നല്ല കാഴ്ചകൾ തന്നെ കേട്ടോ. രാജ്യത്തിന്റെ പല ഭാഗത്തും രാജ്യത്തിന് പുറത്തും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഇടത് സൈഡും ഒരു സംഭവം കാണുന്നുണ്ട് കേട്ടോ. അത് റെഡ് ഫോർട്ടാണോ സംശയമുണ്ട് കേട്ടോ.
ഇതാ ഇവിടെയും. അപ്പൊ പുറവശത്തുള്ള കാഴ്ചകളുമായി വീണ്ടും യൂസുഫൊക്കെ വീഡിയോ എടുത്തോണ്ട് തന്നെ കേട്ടോ.
എന്നെ പഠിപ്പിക്കും. ഏതോ ചങ്ങായി നാട്ടിൽ വന്നിട്ട് കുത്തിരിക്കാൻ
അപ്പൊ നമ്മളെ താജ്മഹലിന്റെ തൊട്ട് ചോട്ടിലെത്തിട്ടോ. എന്നാലും അതിന്റെ ആ തറേന്റെ ഒരു ഹൈറ്റ് നമ്മൾ അടുത്തിലെത്തിയില്ല. ഇതൊരു ഫില്ലറല്ല, ഒരു മിനാരം. ഇതാ ഇവിടെ ഒരു മിനാരം. നമ്മൾ കയറേണ്ട സ്റ്റെപ്പാട്ടത്.
അതല്ല, അതിന്റെ അപ്പുറടാ.
എന്നാ ഈ സ്റ്റെപ്പല്ല, ആ അപ്പുറത്തെ സ്റ്റെപ്പിലാണ് നമ്മൾ കയറേണ്ടത് കേട്ടോ.
അതല്ല, ആ ബ്ലോക്കാ.
താജ്മഹലിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള തിരക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ സെക്യൂരിറ്റിക്കാർ നിറച്ചിട്ടുണ്ട്. ബാക്കിൽ വേറെ വീണ്ടും പരിശോധനയുള്ള സ്ഥലങ്ങളുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നത് ആ സൈഡിൽ കൂടെ വന്ന് ഇതിലെങ്ങനെ വന്ന് ഇതിൻ്റെ അടിയിൽ കൂടെ കയറി ഇതാ ഈ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തിട്ടോ. സ്റ്റെപ്പ് കയറി ഇതാ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിൽക്കുന്നത്. അത് ആ ഭാഗമാണ് നമ്മൾ വരുന്ന ഭാഗം കേട്ടോ. ആ ഭാഗം വന്ന് നേരെ താജ്മഹലിൻ്റെ മുകളിലാണ് നമ്മൾ. മറക്കാൻ പറ്റുന്നില്ല, വളരെ വളരെ സന്തോഷമുണ്ട്.
22 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
22 സ്റ്റെപ്പ്.
തറന്റെ ഹൈറ്റാണ്.
ആ ദിവസമൊക്കെ അത് എണ്ണിക്കോടെ എനിക്ക്.
ആ ആ യൂസുഫ് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഈ കാഴ്ച നിങ്ങളുടെ കൂടെ തന്നെ ഞാനും കാണുന്നത്.
പ്രവേശിക്കാണ്.
എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. പെരും വെയിൽ എന്ന് പറഞ്ഞാൽ പെരും വെയിലാണ്, ഒരു രക്ഷയില്ല.
ഇതാണ്.
തൊപ്പി അതിനുള്ളിൽ കയറിയാ വേണ്ടി വരില്ല എന്ന പ്രതീക്ഷയോടെ രസിക്ക. അത് ചുമരിലെ ചിത്രപ്പണികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓഹ്, വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ തണലുള്ള ഒരു ഭാഗത്തേക്ക് നീങ്ങിക്കട്ടെ. ചുമരിലെ ചിത്രപ്പണികളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം, നമ്മൾ സ്വന്തം വാഹനം കൊണ്ട്, അതും ഓട്ടോറിക്ഷയും കൊണ്ട് താജ്മഹലൊക്കെ ഒന്ന് കാണാൻ വരിക, പടച്ചാൻ സാധിച്ചെന്നിരിക്കുന്നു. അൽഹംദുലില്ലാ.
റഷീദൊക്കെ ഫുൾ പോസിങ് ആട്ടോ. ഫോട്ടോസുകൾ എടുക്കുന്ന തിരക്കാണ്. പ്ലീസ് കീപ് ഫോട്ടോഗ്രാഫി പാടില്ല, അതുകൊണ്ട് ഇവിടെ ആരും ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഓഫാക്കട്ടെ.
രണ്ടാളെ ശരിയാ.
മുമ്പ് മുകൾ
നൈറ്റൊക്കെ കണ്ടപ്പോ നല്ല തിളക്കല്ലേ?
ഇതൊന്നും വരച്ച ചിത്രങ്ങളല്ല കേട്ടോ, ഇതൊക്കെ ഓരോ പീസുകളും സംഭവം പൊട്ടിച്ചതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒരു മാർബിളിന്റെ ഒരു പച്ച കളർ പീസ്
മാർബിളിന്റെ കയ്യിലുകളാ.
എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വേറൊരു എൻട്രൻസിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്താ കാണാനുള്ളതെന്ന് നമുക്ക് നോക്കാം. മേൽക്കൂര, ഇതിനൊക്കെ വഴികളുണ്ട് കേട്ടോ. ഇവിടെ ഫോൺ എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പോലും അറിയില്ല. കൊത്തുപണികൾ എടുത്തതിന്
ഇന്നത്തെ കാലത്ത് കൈകൊണ്ടുള്ള കൊത്തുപണിയാണ്.
അതൊന്ന്
ഇവിടെയൊക്കെ ഓരോ ചുമരിലും ഓരോ അധികം മൂല വരെ വർക്കെടുത്ത സംഭവം തന്നെ കേട്ടോ. ഭയങ്കര
Only much fire also. Only for this one.
നല്ല തണുപ്പുണ്ട്. അതില് പുറത്ത് പെരും ചൂടാണ്. AC ഒന്നുമില്ലെങ്കിലും ഇവിടെ നല്ല തണുപ്പുണ്ട്. ഒക്കെ അവിടെയൊക്കെ ഓരോ റൂമുകളുണ്ട് കേട്ടോ. ഒക്കെ നദികൾ തന്നെ കേട്ടോ. നമ്മൾ നേരെ താജ്മഹലിന്റെ ഫ്രണ്ട് കയറി നേരെ പുറകുവശത്തേക്കാ വന്നിരിക്കുന്നത് കേട്ടോ. കാണൂ, നിങ്ങൾ കാണൂ. വളരെ സ്പീഡായിട്ടാണ് ഞാൻ ക്യാമറ ഓടിക്കുന്നത് തോന്നുന്നു. ഇതാണ് താജ്മഹലിന്റെ പുറകു വശട്ടോ. അതിമനോഹരമായ താജ്മഹലിന്റെ പുറകു വശമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ സുഹൃത്തുക്കളെ.
പുറത്ത് വശത്ത് കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. താജ്മഹൽ കാണിക്കുന്ന പോലെ തന്നെ പ്രധാനമായൊരു സംഭവം തന്നെയാണ് താജ്മഹലിന്റെ പുറകുവശം. അങ്ങ് താഴെ കുരങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം കാണുന്നുണ്ട് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അത് അവിടെയൊക്കെ പുഴക്ക് അക്കരെയൊക്കെ സംഭവം നിർമ്മിതികളൊക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. അത് അങ്ങ് താഴെയും നമ്മുടെ വലത് സൈഡുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് താജ്മഹലിന്റെ പുറകുവശത്താണ്. താജ്മഹലിന്റെ പുറകുവശത്തുള്ള ആ മിനാരം, അതേപോലെ പുഴ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പുഴ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ ഇതിന്റെ സൈഡിലെ മിനാരം ഇതാ ഇവിടെ. വെയിൽ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല കേട്ടോ. ഇതാണ് ഇടത് സൈഡിലെ ഒരു നിർമ്മിതി. അതാ അവിടുത്തെ മിനാരം. ഇടത് ഭാഗത്തു നിന്നുള്ള ഒരു താജ്മഹലിന്റെ വ്യൂ ആട്ടത്. മുൻഭാഗം മുകളിൽ മുതൽ താഴെ വരെ, അതേപോലെ സൈഡിൽ നിന്നുള്ള വ്യൂ. ഓക്കെ, അതേപോലെ ഫ്രണ്ടിൽ നിന്നുള്ളത്. എന്തായാലും ശബ്ദം വളരെ കുറവായിരിക്കും കേട്ടോ. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം ഞങ്ങൾ അലൗഡ് അല്ല ഉള്ളിലേക്ക്. ഞങ്ങൾ ശ്രമിച്ചു നോക്കി, പക്ഷെ not allowed. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബാക്കി വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ.